ഹലോ എവരിവൺ, എല്ലാവർക്കും Academis PSCയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റഡി പ്ലാൻ ഒരു മാസം പൂർത്തിയാക്കുന്ന ഒരു മൊമെൻറ്റിലാണ്. നമ്മൾ ഒരു മാസം മുമ്പ് സ്റ്റഡി പ്ലാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങളോട് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തെല്ലാമാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്, എന്ത് എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന കാര്യം നമ്മൾ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞിരുന്നു. ഒരു മാസം അവസാനിക്കുന്ന സമയത്ത് ആ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. ഓൾസോ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ആദ്യ മാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്യാവശ്യം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു സ്റ്റഡി പ്ലാൻ എങ്ങനെ ഫോളോ ചെയ്യണം, എക്സാമുകൾ ഓരോന്നായിട്ട് തരുന്ന എക്സാമുകൾ ഓരോന്നായിട്ട് ഏത് രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യണം, എങ്ങനെയാണ് വീക്ക്ലി എക്സാം എഴുതേണ്ടത്, എക്സാം ഡിസ്കഷൻ എങ്ങനെ മനസ്സിലാക്കണം, ഇത്തരം കാര്യങ്ങളെല്ലാമായിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആദ്യ ഒരു മാസം കൊണ്ട് വളരെ കൃത്യമായിട്ട് ഒപ്പം കൂടിയ ആളുകൾ എല്ലാവരും അതുമായിട്ട് കൃത്യമായിട്ടൊരു ശീലം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കുറേയധികം മെസ്സേജുകളും ലഭിക്കുന്നുണ്ട്, ഏത് രീതിയിലാണത് യൂസ്ഫുൾ ആയത്, എന്തെല്ലാം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് ബെറ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നീ മെസ്സേജുകളും നമുക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു മാസം നടന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അനാലിസിസ് വീഡിയോ ആണ് നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. പിന്നെ സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജനറൽ ആയിട്ട് നമ്മളുടെ കോമൺ ഡിഗ്രി പ്രിലിംസിന്റെ പ്രിപ്പറേഷനിലാണ് എല്ലാവരും, SECRETARIAT ASSISTANT ഉൾപ്പെടെയുള്ള എക്സാമുകൾക്കുള്ള കോമൺ പ്രിലിമിനറി ഡിഗ്രി എക്സാമിന് ഡിഗ്രി ലെവലിലുള്ള കോമൺ പ്രിലിമിനറിയുടെ ഒരു പ്രിപ്പറേഷനിലാണ് എല്ലാവരും ഉള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില സംശയങ്ങൾ, ടൈം മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. ഇതിൽ ഒരു സംശയം, ഒരു പ്രത്യേക സംശയം നമ്മൾ അടുത്ത എന്താ പറയുക, നിങ്ങളുടെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ സാധാരണ വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ ഇനി ഞാനിവിടുന്ന് പോയിട്ട് സ്ലൈഡുകളിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന രീതിയിലായിരിക്കും. ഇനി എൻ്റെ ശബ്ദം മാത്രമായിരിക്കും നിങ്ങൾ കേൾക്കുക. ആ ഭാഗങ്ങളിൽ എനിക്ക് ഒരു പെർട്ടിക്കുലർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഡൗട്ട്, ഒരു മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ അതൊന്ന് കൃത്യമായിട്ട് നിങ്ങൾ കാണുക. കാരണം അതിൽ മിക്കവാറും ആസ്പിറൻസ് എല്ലാവരും നേരിടുന്ന പല പ്രശ്നങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാം വന്നിട്ടുള്ള ഒരു ഡൗട്ടായിട്ട് എനിക്കത് തോന്നുകയുണ്ടായി. അത് നിങ്ങൾ കാണുക. എങ്ങനെയാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം പിന്നെ വരുന്നൊരു പ്രധാനപ്പെട്ട ഡൗട്ട്, ഇനി സ്റ്റഡി പ്ലാനിലേക്ക് കയറാൻ സാധിക്കുമോ, ഇനി ഞങ്ങൾ തുടങ്ങിയിട്ട് കാര്യമുണ്ടോ, ഇത്തരത്തിലുള്ള ചില ഡൗട്ടുകളും. ഇവയെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു 10-15 മിനിറ്റിൽ ഇത് വൈൻഡപ്പ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. എങ്ങനെ പഠിച്ചു തീർക്കാം, ഏത് രീതിയിലേക്ക് കോമൺ ഡിഗ്രി പ്രിലിംസ് ആവുന്ന സമയത്തേക്കും പിന്നീട് അങ്ങോട്ട് നമ്മൾ SECRETARIAT ASSISTANT കോഴ്സാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ആ കോഴ്സും എങ്ങനെ സക്സസ്ഫുള്ളി നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, മുഴുവനാക്കാനായിട്ട് സാധിക്കും എന്നീ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ വീണ്ടും സ്വാഗതം Academis PSCയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക്. എന്തെല്ലാമാണ് നമുക്ക് ചർച്ച ചെയ്യാനായിട്ടുള്ളത്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റിനെ കുറിച്ചാണ്. സ്റ്റഡി പ്ലാനിൽ ഇതുവരെ എന്തെല്ലാം നടന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള 1 മന്തിൻ്റെ ഒരു അനാലിസിസുമാണ് നമ്മളിവിടെ ഇനി നടത്താനായിട്ട് പോകുന്നത്. നോക്കൂ, ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ ആ ഒരു ഡൗട്ട് അല്ലെങ്കിൽ എനിക്ക് ലഭിച്ച ആ ഒരു മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കൂ, ചുരുക്കി പറയുകയാണ്, ഞാൻ മുഴുവനും വായിക്കാൻ നിൽക്കുന്നില്ല. ഒരു അമ്മയാണ്, അതായത് ഒരു അമ്മയാണ്, ഒരു കുട്ടിയുടെ അമ്മയായിട്ടുള്ള ഒരു ആസ്പിറൻ്റ് ആണ് നമുക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പെർട്ടിക്കുലർ ആസ്പിറൻറ്റിന് അവരുടെ ഭർത്താവ് എന്താ പറയുക, ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഒരു മണിക്കൂർ സമയമാണ് അവർക്ക്, ഒരു മണിക്കൂർ സമയം മാത്രമേ അവർക്ക് എന്ത് ചെയ്യാറുള്ളൂ, കിട്ടാറുള്ളൂ. അപ്പോൾ ഒരു കോഴ്സ് എടുത്തിട്ട് പിന്നെ നമ്മളുടെ കോഴ്സിനെ കുറിച്ചൊക്കെ ജസ്റ്റ് പറയുകയാണ്, മോട്ടിവേഷൻ ആണ്, ക്ലാസ്സുകൾ നല്ലതാണ്, അത്തരം കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ. അവരുടെ പ്രധാനമായിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭാഗം ഇവിടെയാണ്. സർ, ഒരു കാര്യമുണ്ട്, ടെസ്റ്റ് ഇടുമ്പോൾ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് എന്തോ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായി തോന്നുന്നു. അപ്പൊ ഇതാണ് ഫസ്റ്റ് പോയിന്റ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഓക്കെ, ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് ബുദ്ധിമുട്ട് തോന്നുന്നു. ചില ക്വസ്റ്റ്യൻസ് റൈറ്റ് ഓർ റോങ് ആണോ ചോദിക്കുന്നത് എന്നൊന്നും മനസ്സിലാവാറില്ല. Maybe it's my mistake. Request please include some tips for toddlers mums to achieve their goals because they are emotionally weak sometimes എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു മൊത്തം മെസ്സേജ് വായിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 2-3 കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ടൈം മാനേജ്മെന്റിനെ കുറിച്ചാണ് ഒരു കാര്യം, അല്ലെ? നമ്മളിതിനെ ജസ്റ്റ് ചുരുക്കുകയാണ്. ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യം എന്നുണ്ട് ഉണ്ട്. പിന്നെ എന്താണ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്ന കാര്യം എന്താണ് വരുന്നത്? തീർച്ചയായിട്ടും എങ്ങനെയാണ് തുടർച്ചയായി ഇൻസ്പയേർഡ് ആയിട്ട് ഇരിക്കാൻ കഴിയുക, ഇമോഷണൽ ആയിട്ട് ഭയങ്കരമായിട്ട് വീക്കാവുന്നു, ഇൻസ്പയേർഡ് ആയിട്ട് ഏത് രീതിയിലാണ് ഇരിക്കാൻ സാധിക്കുക. മൂന്നാമത്തെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇംഗ്ലീഷിലാണ് ധാരാളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇടുന്നത്, ഇതിൽ എന്താണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടും എന്ത് ചെയ്യുന്നത് ഈ ഒരു മെസ്സേജിൽ അടങ്ങിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു വളരെ ജനറൽ ആയിട്ടുള്ള മൂന്ന് ഡൗട്ടുകൾ തന്നെയാണ് ഈ മൂന്ന് കാര്യങ്ങളും. എങ്ങനെ ടൈം മാനേജ് ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റും, കുറച്ച് സമയമേ എനിക്കുള്ളൂ എന്നുള്ള കാര്യം. രണ്ടാമത്തേത് എന്താണ്, ഇൻസ്പയർഡ് ആയിട്ട് എങ്ങനെ ഇരിക്കാം, ഒരു ദിവസം ഇൻസ്പിറേഷൻ ഉണ്ട്, രണ്ടാമത്തെ ദിവസം ഇൻസ്പിറേഷൻ ഇല്ല. മൂന്നാമത്തേത് ഇംഗ്ലീഷിലുള്ള ചോദ്യങ്ങൾ ധാരാളം വരുന്നു, ഇത് എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകാൻ സാധിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ആൻസറുകൾ നമ്മൾ 5 മിനിറ്റിനുള്ളിലേക്ക് എന്ത് ചെയ്യും, നമ്മൾ എത്തുന്നതായിരിക്കും. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്തെല്ലാമാണ് പഠിക്കാനുള്ളത്, നിങ്ങൾക്ക് എന്തെല്ലാമാണ് ഈ സ്റ്റഡി പ്ലാനിൻ്റെ ഉള്ളിലൂടെ എന്ത് ചെയ്യുന്നത് നിങ്ങൾ കടന്നു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് മൂന്ന് കാര്യങ്ങളും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്കറിയണം നിങ്ങൾ എന്തിലേക്കാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അതിനുശേഷം അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യം എന്ത് ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. സോ നിങ്ങൾക്കറിയാവുന്ന കാര്യം ആദ്യം പറയട്ടെ. ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു സ്റ്റഡി പ്ലാൻ. നമ്മൾ ഏതെല്ലാം ടോപ്പിക്സ് ആണ് കവർ ചെയ്തിരിക്കുന്നത് എന്ന് ഇവിടെ ജസ്റ്റ് കൊടുക്കുകയാണ്. ഇത് മുഴുവൻ പഠിച്ചു കഴിഞ്ഞു എന്നല്ല, ഈ ഭാഗങ്ങളിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ ഈ കഴിഞ്ഞ 4 ആഴ്ചകളിലായിട്ട് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ കേരള, ഇന്ത്യ, വേൾഡ് ഈ മൂന്ന് തലത്തിലുള്ള ഹിസ്റ്ററി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി കണ്ടിട്ടുണ്ട്. കേരളത്തിലെ യൂറോപ്യന്മാരുടെ വരവ്, അവരുടെ സംഭാവനകൾ തുടങ്ങിയിട്ടുള്ള ഒരു ഭാഗം നമ്മൾ ക്വസ്റ്റ്യൻസ് ധാരാളം വരുന്നൊരു ഭാഗമാണ്, അത് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ മിഡീവൽ ഇന്ത്യ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ നോക്കി പഠിക്കുകയുണ്ടായി. വേൾഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാര്യം, അതായത് ഗ്ലോറിയസ് റവല്യൂഷൻ, അതായത് ഇംഗ്ലണ്ടിലെ റവല്യൂഷനും അതുപോലെ തന്നെ അമേരിക്കയുടെ വിപ്ലവം, USA ഉണ്ടായിട്ടുള്ള വിപ്ലവം, ഇത് രണ്ട് ഭാഗങ്ങളും നമ്മൾ എന്ത് ചെയ്തു, ഈ 4 ആഴ്ചകളിലായിട്ട് നമ്മൾ പഠിച്ച് നമ്മൾ പരീക്ഷകൾ എഴുതിയിട്ട് ഒരു തവണ എന്ത് ചെയ്തിട്ടുണ്ട്, റിവിഷനും കൃത്യമായിട്ടുള്ള പഠനവും നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട്.
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ കമ്പനി റൂളിന്റെ കാലഘട്ടം, ചാർട്ടർ ആക്ടുകളും മറ്റും വന്നിട്ടുള്ള ആ കാലഘട്ടം, ക്രൗൺ റൂളിന്റെ കാലഘട്ടം, വിവിധങ്ങളായിട്ടുള്ള കൗൺസിൽസ് ആക്ടുകൾ, മോണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസുകൾ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്, ആ കാലഘട്ടം, അതുപോലെ തന്നെ important features of the constitution അല്ലെ, നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസ് ആണ് എന്ന് എപ്പോഴും പറയാറുണ്ട്. ആ ക്ലാസ്സും അതിനോടൊപ്പം കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി എന്ന് പറയുന്ന ഭാഗവും നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. Simple arithmetic, English, mental ability മൂന്നും ചേർന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് എന്തെന്ന് പറയുന്നത്. ഇതും ലാംഗ്വേജും കൂടി ചേർക്കുകയാണെന്നെങ്കിൽ തന്നെ എത്രയായി? ഇത് രണ്ടും ചേർന്ന് 40 മാർക്കാണ് 100-ൽ കോമൺ ഡിഗ്രി പ്രിലിംസിന് വരുന്നത്, ഈ മൂന്ന് ഭാഗങ്ങൾ മാത്രം പഠിച്ചാൽ. അതുകൊണ്ട് തന്നെ ഈ ഭാഗം എല്ലാ വീക്കുകളിലും നമ്മൾ പഠിക്കാനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സിമ്പിൾ അരിത്തമാറ്റിക്കിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പേഴ്സ് അല്ലെ, നമ്പേഴ്സും അത് അവയുടെ ബേസിക് ഓപ്പറേഷൻസ് എന്ന് പറയുന്ന ഭാഗം നമ്മൾ കണ്ടു അല്ലെ. അതറിയാണ്ട് നമുക്ക് മാത്സ് പഠിച്ചു തുടങ്ങാൻ പറ്റില്ല. പിന്നെ നമ്മൾ അത് കഴിഞ്ഞാൽ എന്താണ്, നമ്പേഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, എല്ലാ കണക്കുകളിലും അറിയേണ്ടതാണ് ഫ്രാക്ഷൻസ് എന്ന് പറയുന്ന ഭാഗം അല്ലെ. ഫ്രാക്ഷൻസും ഡെസിമൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കിൽ സിലബസിലുള്ള ഒരു ഭാഗമുണ്ട്. ഇത് നമ്മൾ എന്ത് ചെയ്തു, കൃത്യമായി കണ്ടു. ഇത് രണ്ടും എന്താ സിലബസിൽ ആദ്യമേ തരാൻ കാരണം എന്താ, ഇത് രണ്ടും പഠിച്ചിട്ട് താഴത്തേക്ക് പോയാലേ പിന്നെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതുപോലെ പിന്നെ ബേസിക് ആയിട്ട് അറിയേണ്ടത് ഏറ്റവും ക്വസ്റ്റ്യൻസ് വരുന്ന മറ്റൊരു ഭാഗം ഏതാണ്, പെർസെൻറ്റേജസ്. പെർസെൻറ്റേജസും എങ്ങനെയാണ്, പെർസെൻറ്റേജസിൽ നിന്നും ചോദ്യം വരാറുണ്ട്. മറ്റുള്ള ഭാഗങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിലും പെർസെൻറ്റേജസിന്റെ യൂസേജ് നമുക്ക് അറിയേണ്ടതുണ്ട്. സോ ഈ ബേസിക് ആയിട്ടുള്ള മൂന്ന് സിമ്പിൾ അരിത്തമാറ്റിക്കിന്റെ ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്തു, ഈ 4 വീക്കുകളിലായിട്ട് വിവിധ ക്ലാസ്സുകളിലൂടെ നമ്മൾ പഠിക്കുകയുണ്ടായി. ഇംഗ്ലീഷിലാണ് എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് നമുക്കറിയാം 20 മാർക്കാണ്, സോളിഡ് 20 മാർക്സ് ആണ് ഇംഗ്ലീഷ് എന്ത് ചെയ്യുന്നത് കോമൺ പ്രിലിമിനറി എക്സാമിൽ വരുന്നത്. അതിൽ നമ്മൾ ഏറ്റവും ബേസിക്കായി തുടങ്ങുന്ന ഭാഗങ്ങളായിട്ടുള്ള നൗൺസുകൾ, പ്രോനൗൺസുകൾ, ആർട്ടിക്കിളുകൾ, അതുപോലെ തന്നെ അഡ്ജക്റ്റീവുകൾ തുടങ്ങിയ ഭാഗങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. മെന്റൽ എബിലിറ്റിയിൽ നമ്മൾ സീരീസുകളാണ് ആദ്യ ഭാഗത്തിൽ കണ്ടത്. നമ്പർ സീരീസ്, ആൽഫബറ്റിക് സീരീസ് എന്നിട്ടുള്ള ആ ഭാഗങ്ങളാണ് നമ്മൾ മെന്റൽ എബിലിറ്റിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. എക്കണോമിക്സിന്റെ ഭാഗത്തേക്ക് വരികയാണ് എന്നുണ്ടെങ്കിലോ, എക്കണോമിക്സിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ബേസിക്സ് ഓഫ് എക്കണോമിക്സ്, അതായത് പല പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റുകളുണ്ട്, അവരുടെ തിയറീസും പുസ്തകങ്ങളും ഒക്കെ ഉണ്ട്, ചോദ്യം വരാറുണ്ട് അല്ലേ. ഇപ്പോൾ ആഡം സ്മിത്തിനെ പോലെയുള്ള ആളുകളെ കുറിച്ച്, കാൾ മാർക്സ് തുടങ്ങിയിട്ടുള്ള ചില സിദ്ധാന്തങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ആളുകൾ, ഇവരെ കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്, പേരുകൾ ചോദിച്ചിട്ടും അവരുടെ തിയറികൾ ചോദിച്ചിട്ടും അത് നമ്മൾ കണ്ടു. പിന്നെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് വെച്ചിട്ട് നമ്മളൊരു ഭാഗം പഠിക്കാറുണ്ട് അല്ലെ. ഉൽപാദനവുമായി ബന്ധപ്പെട്ടുള്ളത്, അതായത് ലാൻഡ് ഉണ്ട്, ലേബർ ഉണ്ട്, ക്യാപിറ്റൽ ഉണ്ട്, എന്റർപ്രണർ ഉണ്ട് അല്ലെ. ഇവയെല്ലാം ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ആണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായി. വിവിധങ്ങളായിട്ടുള്ള എക്കണോമിക് സിസ്റ്റം എന്ന് പറയുന്ന ഒരു ക്ലാസ് നമ്മൾ പഠിക്കുകയുണ്ടായി. എക്കണോമിക് സെക്ടേഴ്സ് ഉണ്ട് അല്ലെ, പ്രൈമറി സെക്ടർ, ടെർഷറി സെക്ടർ അല്ലെ, അതായത് സർവീസ് സെക്ടർ എന്നുകൂടി അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ദ്വിതീയ മേഖലയുണ്ട് അല്ലെ, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്നൊക്കെ നമ്മൾ പഠിക്കുന്ന ഭാഗങ്ങൾ ഇത് എക്കണോമിക്സിൽ പഠിച്ചു. സിവിക്സിലാണ് എന്നുണ്ടെങ്കിലോ നമ്മൾ പബ്ലിക് അഡ്മിനിസ്ട്രേഷനെ കുറിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം, SECRETARIAT ASSISTANT സംബന്ധിച്ചിടത്തോളം ഈ ഭാഗങ്ങൾ വീണ്ടും നമ്മൾ മെയിൻ പേപ്പറിലും പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ബ്യൂറോക്രസി, ബ്യൂറോക്രസി, സ്റ്റേറ്റ് സർവീസ്, ഈ ഭാഗങ്ങളാണ് നമ്മൾ സിവിക്സുമായി ബന്ധപ്പെട്ട് പഠിച്ചത്. ജിയോഗ്രഫി നമ്മൾ തുടങ്ങുകയായിരുന്നു. യൂണിവേഴ്സ്, സോളാർ സിസ്റ്റം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യം നമ്മൾ ജനറൽ ആയിട്ട് കണ്ടത്. കമ്പ്യൂട്ടർ നോളജിലാണെങ്കിൽ വിവിധ തലമുറ കമ്പ്യൂട്ടറുകളെ കുറിച്ച്, ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസസിനെ കുറിച്ച്, ഈ ഭാഗങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത്, നമ്മൾ കണ്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ടോപ്പിക്സുകൾ പ്രത്യേകം ഞാനിപ്പോൾ എടുത്ത് പറഞ്ഞത്? മറ്റൊന്നുമല്ല, ഈ ടോപ്പിക്സ് എല്ലാം ചേർന്നുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് വരാനായിട്ട് പോകുന്നത്, മന്ത്ലി എക്സാം. അതായത് ഈ നാലാമത്തെ വീക്ക് കഴിഞ്ഞ് നാളെ, ഇന്ന് വെള്ളിയാഴ്ചയാണ് ഞാൻ ഈ ക്ലാസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്ന ദിവസം, നാളെ ശനിയാഴ്ച നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന, വൈകുന്നേരത്തോടു കൂടി ലഭിക്കാൻ പോകുന്ന എക്സാമിൽ 1 മന്തിൽ നമ്മൾ ഈ പഠിച്ച എല്ലാത്തിൻ്റെയും കൂടിയിട്ടുള്ള ഒരു ഗ്രാൻഡ് റിവിഷൻ എക്സാം ആയിരിക്കും. അതിൽ 25 ചോദ്യങ്ങളല്ല, സാധാരണ നമ്മുടെ വീക്ക്ലി എക്സാമുകളിൽ 25 ചോദ്യങ്ങൾ മുതൽ 32 ചോദ്യങ്ങൾ വരെയൊക്കെയുള്ള എക്സാമുകളാണ് നിങ്ങൾക്ക് നമ്മൾ തന്നിട്ടുള്ളത്. മോസ്റ്റ്ലി 25 ആദ്യത്തെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു. 30-ൻ്റെ മേലെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വീക്ക്ലി എക്സാമുകൾ നമ്മൾ എപ്പോഴും തരാറുള്ളത്. ഇത് 30 ആയിരിക്കില്ല, ഇത് 50-ൽ കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന വിധത്തിലുള്ള നമ്മൾ വെയിറ്റേജ് അനുസരിച്ച് ക്വസ്റ്റ്യൻസ്, അതായത് PSCയുടെ എക്സാമുകളിൽ എങ്ങനെയാണോ ഏതാണ്ട് വെയിറ്റേജ് വരുന്നത് അതുപോലെ വെയിറ്റേജ് തന്നുകൊണ്ട് ഇംഗ്ലീഷിൽ ധാരാളം ക്വസ്റ്റ്യൻസ്, ഇംഗ്ലീഷിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് മോർ ദാൻ 20 അല്ലെങ്കിൽ 20 to 30 questions ഇംഗ്ലീഷിൽ നമ്മൾ ഈ പറഞ്ഞ പോർഷനുകളെല്ലാം കവർ ചെയ്തിട്ടുണ്ടാകും. മെന്റൽ എബിലിറ്റിയും സിമ്പിൾ അരിത്തമാറ്റിക്കും ചേർന്നിട്ട് നമ്മൾ ഏതാണ്ട് 20ഓളം അല്ലെങ്കിൽ 15 മുതൽ 20 വരെ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള GK ഭാഗങ്ങളെല്ലാം ചേർത്ത് കൊണ്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കുകയല്ല ചെയ്യുന്നുണ്ട്. സോ കുറച്ചധികം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാനായിട്ടുണ്ടാകും. ടൈം വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ കോഴ്സ് എടുത്ത ആളുകൾക്ക് ആപ്പ് വഴിക്ക് കയറിയിട്ടാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഈ ഒരു ടെസ്റ്റ് എടുക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഡിസ്കഷനും എന്ത് ചെയ്യുന്നതായിരിക്കും, നമ്മൾ അതിനുശേഷം തൊട്ടടുത്ത ദിവസം നമ്മൾ സ്ഥിരം പാറ്റേൺ ആണത്, സെയിം പാറ്റേൺ ആണ്. ആ പാറ്റേൺ നിങ്ങൾക്കൊന്ന് ഞാൻ പറഞ്ഞു തരാം. ഒരു വീക്കിലെ എക്സാം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു വീക്കിലെ എക്സാം തുടങ്ങും. ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് വീക്ക് 4, ലാസ്റ്റ് നാലാമത്തെ വീക്കിൻ്റെ ലാസ്റ്റ് സെക്കൻഡ് പോർഷനാണ് ഈ കാണിക്കുന്നത്. ട്യൂസ്ഡേ ഒരു എക്സാം ഉണ്ടാകും. ഇത് തേഴ്സ്ഡേ മുതലുള്ള ഭാഗമാണ് ഞാനിവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് തരുന്നത്. തേഴ്സ്ഡേ പഠിക്കേണ്ട കാര്യങ്ങൾ, അപ്പോൾ വെനസ്ഡേയും തേഴ്സ്ഡേയും വന്ന ഭാഗങ്ങൾ ചേർത്തിട്ട് ഒരു തേഴ്സ്ഡേ ടെസ്റ്റ് ഉണ്ടാകും. ഫ്രൈഡേ കൂടി കഴിയുന്നതോട് കൂടിയിട്ട് ഏതൊക്കെ പഠിക്കണം ഓരോ ദിവസം എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ടാകും കൃത്യമായിട്ട്. സാറ്റർഡേ ദിവസം വീക്ക്ലി സാറ്റർഡേ ടെസ്റ്റ് നിങ്ങൾക്ക് ലഭ്യമാക്കും. സൺഡേ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ സാറ്റർഡേ നടന്ന ടെസ്റ്റിന്റെ ഒരു ഡിസ്കഷൻ വീഡിയോ, എല്ലാ ചോദ്യങ്ങളും എടുത്ത് ഓപ്ഷൻസ് ഉൾപ്പെടെ പറഞ്ഞ് ഏതെല്ലാം രീതിയിൽ അപ്രോച്ച് ചെയ്യണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിസ്കഷൻ വീഡിയോ ആയിരിക്കും സൺഡേ ദിവസം നിങ്ങൾക്ക് ലഭ്യമാക്കുക. മനസ്സിലായോ നിങ്ങൾക്ക്? ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോ വീക്ക്ലിയും എക്സാം നമ്മൾ അവസാനിപ്പിക്കുന്നത്. ഇവിടെ എന്തായിരിക്കും, വീക്ക്ലി സാറ്റർഡേ ടെസ്റ്റിന് പകരം നമുക്ക് കിട്ടാൻ പോകുന്നത് ഒന്നാം തീയതി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഇപ്രാവശ്യം മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റ് എന്ന് വെച്ചിട്ട് ഈ മാസം മുഴുവനായി നിങ്ങൾ പഠിച്ച എല്ലാ കാര്യങ്ങളും ചേർത്ത് പഠിക്കേണ്ടതായിട്ടുള്ള ഒരു ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭ്യമാക്കാനായിട്ട് പോകുന്നത്. സോ ഇതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്, സ്ട്രക്ചർ എന്ന് പറയുന്നത്. അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറഞ്ഞു തന്നതാണ്.
ഇനി നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ തേഴ്സ്ഡേ ടെസ്റ്റുകൾ, ട്യൂസ്ഡേ ടെസ്റ്റുകൾ, എല്ലാ ദിവസവും എല്ലാ ട്യൂസ്ഡേയും തേഴ്സ്ഡേയും എന്ത് ചെയ്യും, ആ വീക്കിലെ കാര്യങ്ങൾ ഒന്ന് ക്വിക്ക് മെമ്മറി ടെസ്റ്റിംഗ് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യും, തരും. അത് ഇത്രയും മുഴുവനായിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒരു ഭാഗം മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ടതാണ്. നമ്മുടെ ആപ്പ് വഴിക്ക് നമ്മളിത് ലഭ്യമാക്കുന്നേ ഉള്ളൂ. ഗ്രൂപ്പുകളിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്, PDF ഇട്ടിട്ടാണ് ഇപ്പം നിലവിൽ ടെസ്റ്റ് നടത്തുന്നത്. ഇത് നമ്മൾ ആപ്പിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടെസ്റ്റുകൾ. ഇത് എന്ത് ചെയ്യും, ടെസ്റ്റ് സീരീസ് എന്നുള്ള തലത്തിലും അല്ല ജനറൽ ആയിട്ട് കോഴ്സ് എടുത്ത ആളുകൾക്കും ഇത് ആപ്പ് വഴിക്ക് വീണ്ടും വീണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളിത് അവൈലബിൾ ആക്കുന്നതായിരിക്കും. ട്യൂസ്ഡേ തേഴ്സ്ഡേ ടെസ്റ്റുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ വീക്ക്ലി സാറ്റർഡേ ടെസ്റ്റുകൾ ഉണ്ടാകും. ഇപ്പോൾ നിലവിൽ നമുക്ക് കഴിഞ്ഞ 3 ആഴ്ചകളിൽ നടത്തിയ 11, 18, 25 തീയതികൾ നടത്തിയിട്ടുള്ള വീക്ക്ലി സാറ്റർഡേ ടെസ്റ്റുകളാണ്. ഈ ടെസ്റ്റ് അറ്റംപ്റ്റ് എന്ന് പറഞ്ഞത് നമ്മുടെ ആപ്പ് വഴിക്ക് കയറിയിട്ട് നമ്മുടെ കോഴ്സ് എടുത്ത കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടെസ്റ്റ് ടൈം വെച്ച് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഈ ടെസ്റ്റ് അറ്റംപ്റ്റഡ് എന്നുള്ള ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത്രയേ ഉള്ളൂ. അതിൽ വേറെ സ്പെഷ്യാലിറ്റി വേറെ ഒന്നുമില്ല. അതായത് ടൈം വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് അവിടെ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഉള്ളത്. ഇനി ടെലിഗ്രാം ഗ്രൂപ്പിൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ടെലിഗ്രാം ഗ്രൂപ്പിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് നിങ്ങൾ ഇവിടെ കാണുന്നുണ്ട് അല്ലേ? ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കോഴ്സ് എടുത്ത കുട്ടികൾക്ക് തന്നെയുള്ളൊരു കാര്യമാണത്. ഒരു സ്പെഷ്യൽ ആയിട്ടൊരു പെയ്ഡ് ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടാവും. ആ ടെലിഗ്രാം ഗ്രൂപ്പ് എന്ന് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളിത് കോൺസ്റ്റിറ്റ്യൂഷൻ, സിവിക്സ്, മലയാളം അല്ലെങ്കിൽ ആർട്ട് ആൻഡ് കൾച്ചർ, അതും അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ടാകും. അതിലെന്ത് ചെയ്യാം, ഞാൻ ഇവരുടെ പേരുകളെല്ലാം ഒരു പ്രൈവസി മാറ്ററിൽ ഞാൻ ഒന്നും കാണിച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് മറച്ചിരിക്കുകയാണ്. ഓരോ ഡൗട്ടുകളും അവർക്ക് ചോദിക്കും. ഒരു ടെസ്റ്റ് എഴുതി, ഇതെന്താ വെച്ചാൽ ഒരു ടെസ്റ്റിൽ അവർ ആ കുട്ടിക്ക് ഒരു സംശയം തോന്നിയതാണ്, അത് ചോദിക്കുന്നു. അത് ഇപ്പം നമ്മൾ തന്നെ വന്ന് ആൻസർ പറയണമെന്നില്ല, മറ്റൊരു കുട്ടി ആൻസർ കൊടുത്തിട്ടുണ്ടാകും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഫർദർ കാര്യങ്ങൾ പോകും. ഇത് മറ്റൊരു ക്ലാസ് ഞാൻ എന്താണ് എൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതിനെക്കുറിച്ചുള്ളൊരു ഇഷ്യൂ പറഞ്ഞതായിരുന്നു. അപ്പോൾ അതിന് വേണ്ട റിപ്ലൈ നമ്മൾ കൊടുക്കും. ഈ രീതിയിൽ നിങ്ങൾക്ക് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടാകും നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എക്സാമിൻ്റെ സമയമാകുമ്പോഴേക്കും നമ്മൾ ഫർദർ എക്സ്ട്രാ ഡിസ്കഷൻസ് ഒക്കെ കൊണ്ടുവരും. ആ ഡിസ്കഷൻസ് ഡൗട്ടുകളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എന്തുണ്ടാകും, ഒരു ഗ്രൂപ്പും നിങ്ങൾക്ക് അവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പഠിക്കാം. അത് ഓരോ എക്സാം ആകും തോറും അത് കൂടുതൽ കൂടുതൽ ആക്റ്റീവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് സാധാരണ നമ്മുടെ കോഴ്സുകളിൽ ഉണ്ടാവാറുള്ളത്. ഇനി അടുത്ത ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റ്. അപ്പം മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റ് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു പക്കാ PSC മോഡലിൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള ടൈം വെച്ച് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു ടെസ്റ്റ് ആയിരിക്കും മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭ്യമാക്കുക. അത് നമ്മുടെ കോഴ്സ് എടുത്ത് എല്ലാവർക്കും ആപ്പ് വഴിക്ക് കയറി സമയം വെച്ച് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നോക്കാനായിട്ട് സാധിക്കും. ഇനി വീക്ക്ലി എക്സാമുകളിലേക്ക് നമ്മൾ നൽകുന്നത് പോലെ തന്നെ നമുക്ക് എന്താണ് നമ്മൾ നൽകാനായിട്ട് പോകുന്നത്, ഒരു വളരെ കൃത്യമായിട്ടുള്ള ഒരു അനാലിസിസ് വീഡിയോ ഈ മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റിന് പുറകെ നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസം ലഭ്യമാക്കുന്നതായിരിക്കും. ചോദ്യങ്ങൾ കൂടുതലുള്ളത് കാരണം തൊട്ടടുത്ത ദിവസം ലഭ്യമാക്കിയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അനാലിസിസ്, അതായത് കുറച്ചധികം ചോദ്യങ്ങൾ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡിസ്കഷൻ ഇൻക്ലൂഡിംഗ് ഓപ്ഷൻസ് ഉൾപ്പെടെയുള്ളവ ചർച്ച ചെയ്യുന്ന മാത്സിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇംഗ്ലീഷ് ഏത് രീതിയിലാണ് നിങ്ങൾ അതിൽ അപ്രോച്ച് ചെയ്യേണ്ടത്, ബാക്കിയുള്ള GK പോർഷനുകളാണെങ്കിൽ പഠിച്ച് എങ്ങനെയാണ് നിങ്ങളത് ആൻസർ ചെയ്യേണ്ടത് എന്നീ കാര്യങ്ങളെല്ലാം വരുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു കംപ്ലീറ്റ് അനാലിസിസ്. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഈ അനാലിസിസ് വീഡിയോ ആണ് സ്റ്റഡി പ്ലാൻ. ഒരു വീക്ക് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡേ എന്ന് പറയുന്നത് ഏതാണ്, അത് സൺഡേ ആണ്. ആ സൺഡേ ദിവസം നടക്കുന്ന അനാലിസിസ് വീഡിയോയിലാണ് നിങ്ങളോട് ചോദ്യം എന്താണെന്നും ആ ചോദ്യത്തിന്റെ അപ്രോച്ച് എങ്ങനെയായിരുന്നു എന്നുള്ളതും അത് ഏത് രീതിയിൽ നിങ്ങൾ പഠിക്കണം എന്നുള്ളതുമുള്ള കൃത്യമായിട്ടുള്ളൊരു ഇൻപുട്ട് തരുന്നത് ഏത് ദിവസമാണ്? ഈ അനാലിസിസിലാണ്. നിങ്ങൾ ബാക്കി മുഴുവൻ ചെയ്ത അനാലിസിസ് വീഡിയോ മുഴുവനായിട്ട് മനസ്സിലാക്കാതെ പോയാൽ എക്സാം ഹാളിൽ നിങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. നിങ്ങൾ എന്ത് ചെയ്യും? അത് പലതും എന്താണ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളുണ്ടാകും. അപ്പോൾ ഒന്നോ രണ്ടോ ഓപ്ഷൻ വായിച്ചിട്ട് ബാക്കി രണ്ട് ഓപ്ഷൻ വായിക്കേണ്ട സമയമേ ഉണ്ടാവില്ല. മനസ്സിലാവും? രണ്ട് ഓപ്ഷൻ വായിച്ചാൽ എന്ത് ചെയ്യാം? ആൻസർ കിട്ടിയിട്ട് നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം. സമയം കളയേണ്ട ആവശ്യമില്ല. കാരണം ടൈം എന്ന് പറയുന്നത് എന്താണ്? സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് എസ്പെഷ്യലി വരുമ്പോൾ സമയം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എവിടേക്ക് വരുന്നു? അടുത്ത ഭാഗത്തേക്ക് വരുന്നു. ഈ പറഞ്ഞ അവസാനത്തെ നിങ്ങൾ നേരത്തെ ചോദിച്ചിട്ടുള്ള ഈ ഒരു മെസ്സേജിലേക്ക് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു മെസ്സേജ് തന്ന ആളുടെ അതേ പ്രശ്നം പല ആളുകളും എന്ത് ചെയ്യുന്നുണ്ടാകും? ഫേസ് ചെയ്യുന്നുണ്ടാകും. എന്താണ് ടൈം മാനേജ്മെന്റ്? ടൈം മാനേജ്മെന്റ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഇൻസ്പയേർഡ് ആയിട്ടിരിക്കുക? അതായത് ഈ ഒരു പെർട്ടിക്കുലർ ആളുടെ കാര്യം വളരെ എന്താ പറയുന്നത്, ഇമോഷണലി വീക്ക് ആവുന്ന, തീർച്ചയായിട്ടും അല്ലെ, നമുക്ക് പലർക്കും സങ്കല്പിക്കാൻ പറ്റില്ല. ഒരു കുട്ടിയായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളും ഉണ്ടാകും, അവർക്കതെല്ലാം ചെയ്യണമെന്നുണ്ട്, പക്ഷെ ചെയ്യാൻ സാധിക്കുന്നുമില്ല. അങ്ങനെ ഒരു സമയമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ ഡിഫിക്കൽട്ട് ആയിരിക്കും. ഇവർക്ക് ഒരു മദർഹുഡിലൂടെ കടന്നു പോകുന്നത് കൊണ്ടായിരിക്കാം, മറ്റു ചിലർക്ക് എന്തായിരിക്കാം, മറ്റ് പല സർവൈവൽ ഇഷ്യൂസ് കാരണമായിരിക്കാം. സോ ബേസിക്കലി എന്താണ് ടൈം മാനേജ്മെന്റ് ഇൻസ്പയർഡ് ആവുന്നത് എങ്ങനെ? പിന്നെ ഇംഗ്ലീഷിലുള്ള ചോദ്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു പോയിന്റ്. ഓരോന്നുമായിട്ട് ഞാൻ പറയാം. ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നതിന്റെ ആൻസർ PSCയുടെ സിലബസിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. എങ്ങനെയാണ് സിലബസിൽ നിന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുക? നോക്കൂ, കോമൺ പ്രിലിമിനറി എക്സാമിന് വേണ്ടി, ഡിഗ്രി കോമൺ പ്രിലിമിനറി എക്സാമിനുള്ള എന്താ തന്നിട്ടുള്ളത്? ഇവിടെ ഒരു സിലബസ് ആണ് തന്നിട്ടുള്ളത്. ഇതിലെ മാർക്കുകൾ നിങ്ങൾ നോക്കുക. അവസാനത്തെ 3 ഇടങ്ങൾ കൂടി 50 മാർക്ക്, ആർട്ട് ലിറ്ററേച്ചർ 10, ഹിസ്റ്ററി 10, മൂന്നും കൂടി എത്രയായി? ഈ 3 സെക്ഷൻ ഞാൻ പറഞ്ഞ സെക്ഷൻ കൂടിയിട്ട് എത്രയായി? 70 മാർക്കായി. 70 മാർക്കായി. അപ്പോൾ സമയം കുറവാണ് എന്ന് തോന്നുന്ന ഒരാൾ ചെയ്യേണ്ട ആദ്യ കാര്യം എന്താണ്? ഏറ്റവും കുറച്ച് പഠിച്ചിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക് എങ്ങനെ വാങ്ങാൻ പറ്റുമെന്ന് ശ്രമിക്കുകയാണ് ആദ്യം വേണ്ടത്, അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യണം? സിമ്പിൾ അരിത്തമാറ്റിക് മെന്റൽ എബിലിറ്റിയുടെ ഭാഗങ്ങളും ജനറൽ ഇംഗ്ലീഷിന്റെ ഭാഗങ്ങളും റീജിയണൽ ലാംഗ്വേജ് ഏതാണോ അതും നിങ്ങൾ എന്ത് ചെയ്യണം? ഓൾറെഡി പഠിച്ചു തുടങ്ങണം. നമ്മൾ നമ്മുടെ കോഴ്സിൽ റീജിയണൽ ലാംഗ്വേജ് എന്ത് ചെയ്യുകയാണ്? അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായതുകൊണ്ട് ഇനി വരുന്ന മന്ത് മുതലാണ് നമ്മൾ റീജിയണൽ ലാംഗ്വേജിൻ്റെ എന്ത് തുടങ്ങുന്നത്? ക്ലാസ്സുകളും അതുപോലെ തന്നെ പഠിക്കാനുള്ള ഭാഗവും നമ്മൾ നിങ്ങൾക്ക് നൽകി തുടങ്ങുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഈ കഴിഞ്ഞ മാസം നമ്മൾ simple arithmetic mental ability, general English എല്ലാ ആഴ്ചയും പഠിക്കാനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആർട്ട് ആൻഡ് കൾച്ചറിന്റെ ഭാഗവും നമ്മൾ അപ്ഡേറ്റ്, കാരണം ഇത് അപ്ഡേഷൻ ധാരാളം വരുന്ന മറ്റൊരു ഭാഗമാണ് ആർട്ട് ആൻഡ് കൾച്ചറും സ്പോർട്സും. ഇത് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ക്ലാസ്സുകൾ ഈ മന്ത് മുതൽ എന്ത് ചെയ്യുന്നതായിരിക്കും, നൽകി തുടങ്ങുന്നതായിരിക്കും. സോ ഈ രണ്ട് ഭാഗങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ഭാഗങ്ങളും ഓൾറെഡി എന്താണ് കൃത്യമായി തന്നു കഴിഞ്ഞിട്ടുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജിയിലും അപ്ഡേറ്റ്സ് ഉണ്ട്. അതെന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻസ് വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റാനുണ്ട്. സോ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ ഏതാണ്? Simple arithmetic, mental ability, reasoning, general English, regional language. പിന്നെ ഹിസ്റ്ററി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഓൾറെഡി കേരള, വേൾഡ്, ഇന്ത്യ 3 ഹിസ്റ്ററിയുടെ കാര്യങ്ങളും ആദ്യ ആഴ്ചയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ രീതിയിൽ എന്ത് ചെയ്യുക, ഈ 70 മാർക്കിൽ നിങ്ങൾ മാക്സിമം സമയം കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ബാക്കി സ്ഥലങ്ങളും കൊടുക്കണം, കൊടുക്കണ്ട എന്നല്ല പറയുന്നത്. പക്ഷെ ആദ്യം എന്ത് ചെയ്യുക, ഈ ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ഒരു സഹോദരി പറഞ്ഞ ഇതേപോലെയുള്ളൊരു ഇഷ്യൂവിനുള്ള ആദ്യത്തെ ആൻസർ. സോ ടൈം മാനേജ്മെന്റ് എന്നത് നിങ്ങൾക്ക് ടൈം കുറവാണെങ്കിൽ നിങ്ങൾ ഒരു സ്മാർട്ടായിട്ട് നിങ്ങൾ കാര്യങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ട് കൊണ്ടുപോകണം. ഏറ്റവും അധികം വെയിറ്റേജ് ഉള്ള ഭാഗങ്ങൾ, മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങൾ എന്ത് ചെയ്യുക, നോക്കുക. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ആലോചിക്കുക. നിങ്ങൾക്ക് ഹിസ്റ്ററി എത്ര പഠിച്ച് മനസ്സിലാവുന്നില്ല. ഹിസ്റ്ററി നമ്മൾ വളരെ നല്ല രീതിയിൽ, അതായത് നമ്മൾ സ്വയം വെറുതെ ബൂസ്റ്റ് ചെയ്യാൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കയറി കാണാൻ പറ്റും. വളരെ ക്രിസ്പായി വളരെ കൃത്യമായി കഥകൾ ഉൾപ്പെടെ പറഞ്ഞ് ഓർത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ കേരള ഹിസ്റ്ററി ആണെങ്കിലും ഇന്ത്യൻ ഹിസ്റ്ററി ആണെങ്കിലും വേൾഡ് ഹിസ്റ്ററി ആണെങ്കിലൊക്കെ, വേൾഡ് ഹിസ്റ്ററിക്ക് വളരെ ക്രിസ്പായിട്ടാണ് ഹൻഷാദ് എന്ത് ചെയ്തിട്ടുള്ളത്, എടുത്ത് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഹിസ്റ്ററി പഠിക്കാൻ നിങ്ങൾക്ക് പറ്റും സുഖമായിട്ട്. ഇനി എങ്ങാനും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും എന്ത് ചെയ്യുക, സിമ്പിളായിട്ട് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ചിലപ്പോൾ ചിലർക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറും അതുപോലെ തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും എളുപ്പമാണ് ഒരാൾക്ക് എന്നുണ്ടെങ്കിൽ അത് വേഗം പഠിച്ചു തീർത്തിട്ട് ആ 10 മാർക്ക് എന്ത് ചെയ്യുക, ടിക്ക് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾ നമ്മുടെ STUDY PLAN ഞങ്ങൾ നിങ്ങൾക്ക് തന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു രീതി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ലേ, എങ്ങനെയാണ് അതിൻ്റെ സ്ട്രക്ചർ എന്ന് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? നോക്കൂ, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫീച്ചേഴ്സ് നമ്മളിവിടെ പഠിപ്പിക്കുന്നു അല്ലെ, അരിത്തമാറ്റിക്സ് ഇവിടെ വരുന്നുണ്ട്, കമ്പ്യൂട്ടർ. അപ്പം നിങ്ങൾക്ക് ആ വീക്ക്ലി പ്ലാനിനെ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ എന്ത് ചെയ്യുക, ഒന്ന് ട്വീക്ക് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഇതനുസരിച്ച് നമുക്ക് എല്ലാവരുടെയും ഓരോ ഇൻഡിവിജ്വൽ ആയിട്ട് നമുക്ക് ഓരോരുത്തർക്കും STUDY PLAN തരാനായിട്ട് സാധിക്കില്ല. സോ ജനറൽ ആയിട്ട് 3 മാസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, പഠിച്ച് അവസാനിപ്പിക്കുക എന്ന തലത്തിൽ പോകുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഇതിനിടയിൽ നിങ്ങൾ ചില സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കുക, അവയിൽ കൂടുതൽ സമയം നിങ്ങളായിട്ട് തന്നെ കൊടുക്കുക. ഇതാണ് ടൈം മാനേജ്മെന്റിനുള്ള ഒരേ ഒരു മാർഗം. കാരണം ടൈം നിങ്ങൾക്ക് ഒരു ദിവസം എത്ര കിട്ടുന്നു. ഇപ്പൊ എനിക്ക് UPSCക്ക് റാങ്ക് വാങ്ങിയിട്ടുള്ള നമ്മളുടെ ട്രിവാൻഡ്രത്തുണ്ടായിട്ടുള്ള ഒരാളെ എനിക്കറിയാം. അദ്ദേഹം 3 മുതൽ 4 മണിക്കൂറാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആക്റ്റീവായിട്ടിരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ ആൾക്കാർ പറയും 16 മണിക്കൂർ പഠിക്കണം എന്നൊക്കെ പറയുന്ന ആളുകളെ ഞാൻ കേട്ടിട്ടുണ്ട്. 3 മുതൽ 4 മണിക്കൂറാണ് ഇദ്ദേഹം പഠിച്ചിരുന്നത്. ഇദ്ദേഹം കളിക്കാൻ പോവും, ഇദ്ദേഹം സിനിമയ്ക്ക് പോവും, എല്ലാം ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ it's not just about how much hours you are spending, it's about the quality of studying. മനസ്സിലാവുന്നുണ്ടോ? എത്ര ക്വാളിറ്റിയിലാണ് നിങ്ങൾ പഠിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഇൻസ്പിറേഷൻ.
ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് എൻ്റെ മറുപടി ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു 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 എന്താ പറയുക, ഒരു ബ്ലാങ്ക് മറുപടിയായിട്ട് തോന്നുമായിരിക്കാം. പക്ഷേ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ട കാര്യമാണ്. അത് എനിക്കോ മറ്റൊരാൾക്കോ നിങ്ങളെ ഇൻസ്പയർ ആക്കാൻ സാധിക്കില്ല. ചിലപ്പോൾ സാധിക്കുമായിരിക്കും, അത് ഒരു ദിവസത്തിൽ കൂടുതൽ നിലനിൽക്കില്ല. എൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഇൻസ്പിറേഷൻ, ഒരു കഥ വായിച്ച് നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം, എന്താണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് നിങ്ങൾ ഉറപ്പിച്ച് മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ഇൻസ്പിറേഷൻ. ഇപ്പോൾ അമ്മയായിട്ടുള്ള ഒരാളാണ് മെസ്സേജ് ചെയ്തത്, നിങ്ങൾക്ക് മറ്റ് പല പ്രശ്നങ്ങളുമായിരിക്കാം. ഇതൊന്നും നിങ്ങളെ താഴത്തേക്ക് കൊണ്ടുവരില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ദിവസം തന്നെയാണ് നിങ്ങൾ എന്താകുന്നത്, നിങ്ങൾ ശരിയായിട്ടുള്ള ട്രാക്കിലേക്ക് കയറുന്നത്. നിങ്ങൾക്ക് എക്സ്ക്യൂസുകൾ ഒരുപാടുണ്ടാകുമായിരിക്കാം, പക്ഷേ അതൊന്നും വിഷയമല്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ദിവസം നിങ്ങൾ തീർച്ചയായിട്ടും എന്തായിരിക്കും, നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾ പോകും. ഇപ്പോൾ ഒരു മണിക്കൂർ 1 അവർ ആണ് ഈ പറയുന്ന ആൾക്ക് എന്ത് ചെയ്യുന്നത്, പഠിക്കാൻ കിട്ടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. 1 അവർ ആണ് എന്ത് ചെയ്യുന്നത് കിട്ടുന്നത്. ഈ കുട്ടിക്ക് നമ്മൾ അക്കാഡമിക്സിന്റെ മെയിൻ ചാനൽ വഴി അദ്ദേഹം ഈ കുട്ടി പറയുന്നത് അക്കാഡമിക്സിന്റെ മെയിൻ ചാനൽ ക്ലാസ്സുകൾ കണ്ടിട്ട് ഈ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ കുട്ടി വരുന്നത്. കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്സുകളെ കുറിച്ച് പറയുന്നുണ്ട്. ബാക്കിയുള്ള ഹൻഷാദിന്റെ മാത്സ്, ഹൻഷാദാണ് മാത്സ് എടുക്കുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ ഞാനാണ് എടുക്കേണ്ടായിരുന്നത്. ഈ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, ഇതിലേക്ക് വരുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഈ കുട്ടിക്ക് എന്താണ്, ഒരു മണിക്കൂറേ പഠിക്കാനുള്ളൂ, ഒരൊറ്റ മണിക്കൂർ, ഒരു മണിക്കൂർ മാത്രമേ ഈ കുട്ടിക്ക് പഠിക്കാനുള്ളൂ. ഞാൻ പറയുകയാണ് ആ ആളോട്, ഒരു മണിക്കൂർ നിങ്ങൾ പഠിക്കൂ. ഒരു മണിക്കൂർ വ്യക്തമായി നിങ്ങൾ ഇതുപോലെ കൃത്യമായിട്ടുള്ളൊരു സബ്ജക്റ്റ് സെലക്ട് ചെയ്തിരുന്ന് പഠിക്കൂ. ഞാൻ ഉറപ്പ് തരാം നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും. ചാൻസസ് are, അതായത് ഒരു ദിവസം പഠിക്കുകയും 2 ദിവസം പിന്നീട് പഠിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാകും. ആ ആളുകളുടെ ഇടയിൽ നിങ്ങൾ ഓരോ ദിവസവും ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വെച്ച് പഠിച്ച് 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 വരുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചാൻസ് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓഫ് കോഴ്സ് വളരെ അധികം കഷ്ടപ്പാടായിരിക്കും ബാക്കിയുള്ള ആളുകളോട് കോമ്പറ്റ് ചെയ്യാൻ, പക്ഷേ അസാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല അത് എന്ന് ഉറപ്പിച്ച് പറയും. ഞാൻ വെറുതെ ആവശ്യമില്ലാത്ത ഇൻസ്പിറേഷൻ തരികയല്ല. ഒരു മണിക്കൂർ വെച്ച് നിങ്ങൾ എല്ലാ ദിവസവും ഇനി എക്സാം ഡേ വരെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്താണ് പഠിക്കുന്നു എന്ന് കരുതുന്ന ഒരുപാട് ആളുകളെക്കാളും മുന്നിലായിരിക്കും നിങ്ങൾ. അത് ഒരു ദിവസം പോലും പക്ഷെ നിങ്ങൾ വേസ്റ്റ് ആക്കരുത് എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. അവസാനത്തെ ഭാഗത്തേക്ക് വരികയാണ്, ഇംഗ്ലീഷിൽ ഉള്ള ചോദ്യങ്ങൾ. ഇതിനുള്ള മറുപടി ഞാൻ പല തവണ തന്നിട്ടുണ്ട്. അതായത് നോക്കൂ, ഈ ഓരോ കാര്യങ്ങളും നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് തരുന്നതിന് മുമ്പ് ആദ്യത്തെ ഒരു ഷീറ്റ് ഉണ്ട്. ആ ഷീറ്റിൽ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു ഡൗട്ട് ഒരു ക്വസ്റ്റ്യനിൽ വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യനിലേക്കാണ് ഇവർ പോവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾസോ കഴിഞ്ഞ LSGIയുടെ എക്സാമിലാണെങ്കിൽ പല എക്സാമുകളിലും മലയാളത്തിലേക്കുള്ള മലയാളം ഭാഗം ക്വസ്റ്റ്യൻസിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷിൽ നിന്ന് ജസ്റ്റ് ഗൂഗിൾ ട്രാൻസ്ലേറ്റിലിട്ട് മാറിയ പോലെയുള്ള ചോദ്യങ്ങളാണ് മലയാളത്തിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മലയാളം ക്വസ്റ്റ്യൻസ് പലപ്പോഴും കൺഫ്യൂസിങ് ആയിട്ട് വരാറുണ്ട്. ഇംഗ്ലീഷിന്റെ ട്രാൻസ്ലേഷൻ മലയാളത്തിലേക്ക് മാറുമ്പോൾ പലപ്പോഴും എന്ത് തോന്നാറുണ്ട്, ഇതെന്താണ് ക്വസ്റ്റ്യൻ എന്ന് സംശയം തോന്നുന്ന രീതിയിൽ വരാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ ACADEMIS PSCയിൽ നിങ്ങൾ പഠിക്കുന്ന ഓരോ ആളുകളും ഇംഗ്ലീഷിൽ കൂടി ക്വസ്റ്റ്യൻസ് പഠിക്കാനായിട്ട് വായിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുള്ളവരായി മാറണമെന്നുള്ളത് ഞങ്ങളുടെ നിർബന്ധമാണ്. അത് ഞങ്ങൾ എന്ത് ചെയ്യും, ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തും. മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. മലയാളം ഇല്ല എന്നല്ല പറയുന്നത്, മലയാളത്തിലുള്ള ട്രാൻസ്ലേഷൻ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പല ക്വസ്റ്റ്യൻസിനും അല്ലെങ്കിൽ ചില ക്വസ്റ്റ്യൻസ് മലയാളവും ഇംഗ്ലീഷുമായിട്ട് മിക്സ് ചെയ്ത് തരാറുണ്ട്, മലയാളം വരാറുണ്ട്. പക്ഷേ നിങ്ങൾ ഇംഗ്ലീഷിൽ എന്ത് ചെയ്യണം? ആ ഹാബിറ്റ്, ഇംഗ്ലീഷിലുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു ഡൗട്ട് വന്നു, മലയാളം വായിച്ചു, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, എന്തോ ഒരു പ്രശ്നം, ഉടനെ മറുവശത്തുള്ള ഇംഗ്ലീഷ് വായിച്ച് ആ ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയെടുത്ത ആ ഒരു മാർക്ക് വാങ്ങി പോകാനുള്ള എബിലിറ്റി നിങ്ങൾക്കുണ്ടാക്കിയിരിക്കണം എന്നുള്ളത് ഞങ്ങളുടെ നിർബന്ധമാണ്. അതിനാൽ ഇംഗ്ലീഷിൽ ഞങ്ങൾ എന്ത് ചെയ്യും? തരും. കാരണം ഒരു 2 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ 3 ക്വസ്റ്റ്യനിൽ ഇഷ്യൂ ഉണ്ടായി, അതിൽ ഇംഗ്ലീഷ് വായിച്ചാൽ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ആ മാർക്ക് വാങ്ങി പോകാമായിരുന്നു എന്നൊരു സിറ്റുവേഷൻ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത് തെറ്റിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ 3ഓ 4ഓ 5ഓ മാർക്കിന്റെ ഡിഫറൻസ് ആണ് അത് അവിടെ ഉണ്ടാക്കുന്നത് ആ എക്സാം പേപ്പറിൽ. 2 മാർക്കിനൊക്കെ റാങ്ക് ലിസ്റ്റിൽ കയറാതിരിക്കുകയും 2 മാർക്ക് പ്രശ്നമായതുകൊണ്ട് മാത്രം എന്താണ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിട്ടും ജോലി കിട്ടാതിരിക്കുകയും ചെയ്യുന്ന എത്രയോ ആളുകളെ നമുക്കറിയാം. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകരുത്. സോ ഇംഗ്ലീഷിലുള്ള ചോദ്യങ്ങൾ എന്താണ്? പ്രാധാന്യമുള്ളതാണ്, പഠിക്കുക തന്നെ വേണം. സോ ഈ 3 കാതലായ പ്രശ്നങ്ങൾ ഈ ഒരു മെസ്സേജിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഉത്തരം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് നിങ്ങളോട് ഇവ ചർച്ച ചെയ്തതാണ്. ഇനി അവസാനമായി വരുന്നൊരു ചോദ്യം, can I join the study plan now? Answer എന്താണ്? യെസ്സുമാണ് നോയുമാണ്. അപ്പൊ തോന്നുന്നു എന്താണ് നോ പറയുന്നത്, പിടിച്ചിട്ട് ഇട്ടാ പോരെ, പിന്നെന്താ നിങ്ങൾക്ക് പറ്റും ഓടി വന്നോ എന്ന് പറഞ്ഞാൽ പോരെ? അല്ല, കാരണം ഒരു മാസത്തെ പ്ലാൻ ഇപ്പോൾ കഴിഞ്ഞു. ഇനി ഇതുപോലെ ഒരു മാസം കൂടി വരും, പിന്നെ ഒരു മാസം കൂടി വരും. 3 മാസം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിവിഷൻ അവസാനിക്കും. പിന്നെ നമ്മൾ എന്തായിരിക്കും? റീ റിവിഷനും ടെസ്റ്റുകളുമുള്ള സമയമായിരിക്കും പിന്നെ നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഫിനിഷായി കഴിഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? ഇനി നിങ്ങൾക്ക് വരണോ? വരാം. You have to be determined. There should be proper dedication. Then there you need a no excuse attitude. ആ ഒരു ഇഷ്യൂ ഉണ്ടായി, ഈ ഒരു ഇഷ്യൂ ഉണ്ടായി, ഒന്നും വിഷയമാവില്ല. ഡിറ്റർമിൻഡ് ആയിട്ട് എല്ലാ ദിവസവും നിങ്ങൾ ഡബിൾ വർക്ക് എടുക്കേണ്ടതായിട്ട് വരും. കാരണം എല്ലാ ദിവസവും നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള ഭാഗങ്ങൾ ഇനിയും ഞങ്ങൾ തന്നുകൊണ്ടിരിക്കും. മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഡേ ഞങ്ങൾ ഓഫ് തരും. ഒരു ദിവസം നിങ്ങൾക്കൊന്നും പഠിക്കാനുണ്ടാവില്ല. അതായത് സൺഡേ ഡിസ്കഷനും കഴിഞ്ഞ് മൺഡേ ദിവസം ഞങ്ങൾ നിങ്ങൾക്കൊന്നും പഠിക്കാൻ തരില്ല. ആ ദിവസം ഞങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങളെ ഓഫാക്കി വിടുകയാണ്, നിങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. Because റിലാക്സേഷനും ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത്. അതിനുശേഷം അടുത്ത മന്ത് നമ്മൾ കിക്ക് സ്റ്റാർട്ട് ചെയ്യും. അടുത്ത മന്ത് വളരെ ഹെക്റ്റിക് ആയിരിക്കും. സോ ഈ മന്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാകും. ഇതിനോടൊപ്പം ചേർത്ത് നിങ്ങൾ കഴിഞ്ഞ മന്ത് നിങ്ങൾ ഇതുവരെ ഒപ്പം കൂടാത്ത ആളുകളുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് പഠിച്ചുകൊണ്ടേ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള ഡിറ്റർമിനേഷനും ഡെഡിക്കേഷനും നോ എക്സ്ക്യൂസ് ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേരാം. യെസ് എന്ന് തന്നെയാണ് എൻ്റെ ആൻസർ. സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് പഠിക്കാം, നിങ്ങൾക്ക് ചേരാം. എക്സാമുകൾ, മുമ്പുള്ള എക്സാമുകൾ നിങ്ങൾക്ക് PDFകൾ ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്, ടെലിഗ്രാം ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. കോഴ്സിൽ ചേരുന്ന ആളുകളാണ്, നിങ്ങൾ കോഴ്സിൽ ചേർന്ന് ഇവ ഫോളോ ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ടെസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യും, കോഴ്സിലും അവൈലബിൾ ആക്കും. ഉടനെ തന്നെ ആ ടെസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കാം, പഠിക്കാം. Okay, so there is an answer yes. ഇനി നിങ്ങൾക്കിതെല്ലാം കൂടി ഓവർവെൽമിംഗ് ആവും എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്കിപ്പ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ അടുത്ത മന്ത് മുതൽ മാത്രമുള്ള 2 മന്ത് മാത്രമുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരും. ഫസ്റ്റ് മന്ത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വരും.
അതിന് ഡിസിഷൻ നിങ്ങളാണ്. സോ ഇൻ ഷോർട്ട്, യെസ് ആണോ നോ ആണോ എന്നുള്ളത് ഞാനല്ല, നിങ്ങൾ തന്നെ തീരുമാനിക്കേണ്ട വിഷയമാണ്. ഇനി അവസാനമായിട്ട് ഒരു ഭാഗം, സ്പെഷ്യൽ ടോപ്പിക്കിന് മാത്രമായൊരു കോഴ്സ് തരുമോ, ടെസ്റ്റ് സീരീസിൻ്റെ കോഴ്സ് തരുമോ? രണ്ടിൻ്റെയും ആൻസർ യെസ് തന്നെയാണ്. സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ കുറച്ച് ക്ലാസ്സുകൾ കൂടി ആഡ് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മൾ കോഴ്സ് എടുത്തവർക്ക് ഇപ്പോൾ ഓൾറെഡി സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകൾ അവൈലബിൾ ആക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ കൂടുതലായിട്ടുള്ള ചില ഡേറ്റയും എന്താ പറയുന്നത് സോഴ്സുകളും കിട്ടിയപ്പോൾ നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ ഒന്നുകൂടി റീവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് നമുക്ക് ആവശ്യമുള്ളത് സത്യം പറഞ്ഞാൽ ഓഗസ്റ്റ് ഡിസംബറിലേക്കാണ്. ബട്ട് പ്രിലിംസ് ആകുമ്പോഴേക്കും തന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, സ്പെഷ്യൽ ടോപ്പിക് കൂടി നമുക്കൊന്ന് കൃത്യമായി മനസ്സിലാക്കി പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിലിംസിന് മുമ്പ് തന്നെ ക്ലാസ് തീർക്കലാണ് നമ്മുടെ ഉദ്ദേശം സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെയും. സോ സ്പെഷ്യൽ ടോപ്പിക് കുറച്ച് ക്ലാസ്സുകൾ കൂടി ആഡ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇവയുടെ സ്പെഷ്യൽ ടോപ്പിക്സ് കോഴ്സ് മാത്രമായി നമ്മൾ ഇറക്കുന്നതായിരിക്കും. ടെസ്റ്റ് സീരീസുകൾ ഓൾറെഡി നമ്മൾ ട്യൂസ്ഡേ ടെസ്റ്റ് സീരീസുകൾ, തേഴ്സ്ഡേ ടെസ്റ്റ് സീരീസുകൾ എന്ന് വെച്ചിട്ട് ഓൾറെഡി കുറേയധികം ക്ലാസ്സുകൾ നമുക്ക് ലഭ്യമാക്കി കഴിഞ്ഞു. സാറ്റർഡേ ടെസ്റ്റുകൾ നമ്മൾ എന്താണ് ഓൾറെഡി 4 വീക്കുകൾ നമ്മൾ എന്താണ് ഇപ്പോൾ എത്തുകയാണ്. അതിനു മുമ്പ് മോഡൽ ടെസ്റ്റുകൾ എന്ന രീതിയിൽ നമ്മൾ കുറേ തേഴ്സ്ഡേ, ട്യൂസ്ഡേ, സാറ്റർഡേ ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഇനി കോഴ്സിൽ തന്നെ എന്തുണ്ട്, ധാരാളമായിട്ടുള്ള ക്ലാസ് ലെവൽ ടെസ്റ്റുകൾ, അതുപോലെ തന്നെ ഫേസ് ലെവലുകൾ ടെസ്റ്റുകളൊക്കെ ധാരാളമായിട്ട് അവൈലബിൾ ആണ്. ഇതെല്ലാം ചേർത്ത് നമ്മളൊരു ടെസ്റ്റ് സീരീസും നിങ്ങൾക്ക് ആയിട്ട് ടെസ്റ്റ് സീരീസ് കോഴ്സ് മാത്രമായിട്ട് നമ്മൾ ഇറക്കുന്നുണ്ട്. സോ ഇവയെല്ലാം വരാൻ പോവുകയാണ്. സോ നമ്മളുടെ 1 മന്ത് സ്റ്റഡി പ്ലാനിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുകയാണ്, നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. ഒപ്പം കൂടുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള രീതിയിലൊരു ഡിസ്കഷൻ വീഡിയോയും ഗ്രൂപ്പും ടെസ്റ്റുകളും ഉൾപ്പെടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ച് മുന്നേറാൻ പറ്റും. ഒപ്പം കൂടാം, ഒരുമിച്ച് പഠിക്കാം, ആ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് നമുക്ക് കയറി പറ്റാം. Thank you everyone.